നമസ്കാരം, സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ അവസാനവട്ട വോട്ടിംഗ് നില പുറത്തു വന്നിരിക്കുകയാണ്. പത്തനംതിട്ടയിൽ ഏഴ് മണ്ഡലങ്ങളിലായിട്ടാണ് വോട്ടെടുപ്പ് നടന്നത്. എഴുപത്തിനാല് ശതമാനം പോളിംഗ് ആണ് പത്തനംതിട്ടയിൽ രേഖപ്പെടുത്തിയത്. ചരിത്രത്തിലെ ഏറ്റവും വലിയ പോളിംഗ് ആണ് പത്തനംതിട്ടയിൽ നടന്നത്. എന്തുകൊണ്ടാണ് പത്തനംതിട്ടയിൽ ഇത്രയധികം പോളിംഗ് നടന്നത് എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ രാഷ്ട്രീയ കക്ഷികൾ കണക്ക് കൂട്ടുന്നത്. തങ്ങളുടെ കണക്കുകൾക്ക് അപ്പുറത്തേക്കാണ് ഈ പോളിംഗ് നിലവാരം ഉയർന്നത്. ദേശീയ ശ്രദ്ധ വരെ നേടിയ പത്തനംതിട്ടയിൽ പോളിംഗ് ഉയർന്നതും സ്ത്രീകൾ കൂടുതലായി വോട്ടിംഗിലേക്ക് എത്തിയതും പത്തനംതിട്ടയിലെ രാഷ്ട്രീയ നിരീക്ഷകരെയും സ്ഥാനാർത്ഥികളെയും അമ്പരപ്പിച്ചിരിക്കുക. വോട്ടിംഗ് നടന്ന ചൊവ്വാഴ്ച ഉച്ചവരെ അൻപത് ശതമാനം വോട്ടിംഗ് പത്തനംതിട്ടയിൽ നടന്നു. ആവേശത്തോടുകൂടിയ ആവേശത്തോടെയുള്ള വോട്ടിംഗ് ആയിരുന്നു പത്തനംതിട്ടയിൽ ആദ്യം നടന്നത്. രാത്രി ഏഴ് മണി വരെയും വോട്ടിംഗ് നടന്ന പല ബൂത്തുകളുമുണ്ട്. ചില സ്ഥലങ്ങളിൽ വോട്ടിംഗ് യന്ത്രത്തിന് തകരാർ സംഭവിച്ചുവെങ്കിലും ഉടൻ തന്നെ അത് പരിഹരിക്കുകയും ചെയ്തു. എന്നിട്ടും ഒരുപാട് നേരമൊന്നും ക്യൂവിൽ നിൽക്കേണ്ട അവസ്ഥ പലർക്കും ഉണ്ടായില്ല. പക്ഷെങ്കിൽ വോട്ട് ചെയ്യാനുള്ള ആളുകളുടെ നിര കൂടിയതാണ് സമയം കൂടുതൽ ദീർഘിപ്പിച്ച് നൽകാനും ഇടയാക്കിയത്. എന്തായാലും പത്തനംതിട്ടയിലെ വോട്ടിംഗ് ശതമാനത്തിന്റെ ഉയർച്ച സ്ഥാനാർത്ഥികളുടെ ചങ്കിടിപ്പ് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. പത്തനംതിട്ടയിൽ അവസാനമായി കിട്ടിയ കണക്ക് ഇപ്രകാരമാണ്. കാഞ്ഞിരപ്പള്ളി മണ്ഡലത്തിൽ ആകെ വോട്ടർമാരുടെ എണ്ണം ഒരു ലക്ഷത്തി എഴുപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി എട്ടായിരുന്നു. ഇതിൽ പോൾ ചെയ്തത് ഒരു ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി പതിനാറ്. എഴുപത്തി ഏഴ് പോയിന്റ് ഒൻപത് ആറ് ശതമാനമാണ് ഇവിടെ പോളിംഗ്. പൂഞ്ഞാറിൽ ഒരു ലക്ഷത്തി എഴുപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് വോട്ടർമാരിൽ പോൾ ചെയ്തത് ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി ഒന്നാണ്. എഴുപത്തി ഏഴ് പോയിന്റ് രണ്ട് ഏഴ് ശതമാനമായിരുന്നു. തിരുവല്ലയിൽ രണ്ട് ലക്ഷത്തി അയ്യായിരത്തി നാൽപ്പത്തി ആറ് പേരിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി നാനൂറ്റി അറുപത് പേരാണ് വോട്ട് ചെയ്തത്. എഴുപത്തി ഒന്ന് പോയിന്റ് നാല് മൂന്ന് ശതമാനമായിരുന്നു അവിടുത്തെ പോളിംഗ്. റാന്നിയിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് വോട്ടർമാരിൽ ഒരു ലക്ഷത്തി മുപ്പത്തി നാലായിരത്തി അറുന്നൂറ്റി അമ്പത്തി ഒൻപത് പേരാണ് വോട്ട് ചെയ്തത്. എഴുപത് പോയിന്റ് ആറ് മൂന്നായിരുന്നു അവിടുത്തെ പോളിംഗ് ശതമാനം. ആറന്മുളയിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത് വോട്ടർമാരിൽ ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് പേര് വോട്ട് ചെയ്തു. എഴുപത്തി രണ്ട് ശതമാനമായിരുന്നു പോളിംഗ്. കോന്നിയിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി എഴുന്നൂറ്റി അഞ്ച് പേരിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് പേരാണ് വോട്ട് ചെയ്തത്. എഴുപത്തിനാല് പോയിന്റ് രണ്ട് നാല് ശതമാനമായിരുന്നു കോന്നിയിലെ പോളിംഗ് ശതമാനം. അടൂരിൽ രണ്ട് ലക്ഷത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് പേരിൽ ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തി രണ്ട് പേരാണ് വോട്ട് ചെയ്തത്. എഴുപത്തി ആറ് പോയിന്റ് ഏഴ് ഒന്ന് ശതമാനമായിരുന്നു അവിടുത്തെ വോട്ടിംഗ് നിലവാരം. പത്തനംതിട്ട മണ്ഡലത്തിൽ പതിമൂന്ന് ലക്ഷത്തി എഴുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഏഴ് വോട്ടർമാരിൽ വോട്ട് ചെയ്തത് പത്ത് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ഇത് തന്നെ എഴുപത്തിനാല് പോയിൻറ്റ് ഒന്ന് ഒൻപത് ശതമാനമാണ് ടോട്ടൽ വോട്ടിംഗ് ശതമാനം രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പത്തനംതിട്ടയിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്നു എന്ന് ഇപ്പോൾ കണക്കുകൾ വ്യക്തമാക്കുന്നത്. എന്നാൽ ആർക്കാണ് വിജയം ഉറപ്പിക്കാൻ കഴിയുക എന്നുള്ളത് ഇപ്പോൾ പറയാനാവാത്ത അവസ്ഥയുമാണ്.
മാംഗല്യത്തിന് മാറ്റുകൂട്ടും അഷ്ടൈശ്വര്യപ്പട്ട് സുലക്ഷണപ്പട്ട്.
സിൽക്ക് വില്ലാജിയോ അവതരിപ്പിക്കുന്നു സുലക്ഷണപ്പട്ട്. അഷ്ടൈശ്വര്യങ്ങൾക്ക് സർവ്വലക്ഷണവുമൊത്ത മംഗല്യപ്പട്ട്. സിൽക്ക് വില്ലാജിയോ, തിരുവല്ല.